സോ ഗൈസ്, ഇന്ന് നമ്മുടെ day three of London vlog. രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അത് ഞാൻ കറക്റ്റ് പറയുന്നില്ല, കാരണം എ- എൻ്റെ കാര്യമാണ്, ഞാൻ പറയുന്നിടത്തല്ല പോകുന്നത്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും വള്ളി വരും, ഞാൻ അതും മേടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമുക്ക് എന്താ like be the unexpected, എന്തൊക്കെ സംഭവിക്കുന്നോ അത് അതുപോലെ നടക്കട്ടെ. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് ഓർത്തു. അപ്പോൾ the table എന്ന് പറഞ്ഞിട്ട് ഈ കടയാണ് ഞങ്ങൾ ചാറ്റ് ജി പി ടി എടുത്ത് ചോദിച്ചപ്പോഴത്തേനും ഇവിടുത്തെ അത്യാവശ്യം ആ, നല്ല റിവ്യൂ ഉള്ള കടയാന്ന് പറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Hiya. So we haven't uh, like pre-book or anything. Can we sit somewhere? Um, yeah, just uh, thank you.
Just two? No worries.
അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ഇതായിരുന്നു, ഞങ്ങൾ രണ്ട് ഹോട്ട് ചോക്ലേറ്റ്സ് പറഞ്ഞു. അപ്പൊ അത് വന്ന് നല്ല പ്രസന്റേഷൻ, നല്ല രസമുണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവര് പ്രസന്റ് ചെയ്തേക്കുന്നത്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നതാണ് ഏതെങ്കിലും ഒരു നേരത്തെ ഫുഡ് പ്രോപ്പർ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ ടീയോ എന്തെങ്കിലും കഴിക്കണം എന്നുള്ള. കാരണം ഇപ്പം ഇവിടെ വന്നിട്ട് ഇത്ര നാളായെങ്കിലും നോർമലി നമ്മളെ വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ കുക്ക് ചെയ്യുന്ന ഇന്ത്യൻ ഫുഡാണ്, പുറത്തു പോയാലും നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഇന്ത്യൻ ഫുഡാണ്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പം എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നേരത്തെ മീല് പ്രോപ്പർ ഇംഗ്ലീഷ് മീലായിരിക്കണം എന്ന് എനിക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റോടു കൂടി അതങ്ങ് നിറവേറ്റി. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ട്രഡീഷണൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എൻ്റെ കയ്യിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ലൈസ് ഓഫ് ടോസ്റ്റ് ഉണ്ട്, ഫ്രൈഡ് എഗ്സ് ഉണ്ട്, പിന്നെ grilled mushroom, grilled tomatoes, baked beans, പിന്നെ ഇതെന്ന് പറയുന്ന ബേക്കൺ ആണ്. ഏഹ് ഇത് സോസേജ്, ഇത് പോർക്ക് സോസേജ് ആണ്, ഇത് ഗ്രിൽഡ് ബേക്കൺ. സോ ഇത്രയാണ് ട്രഡീഷണൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൽ വരുന്നത്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ആണ്. അപ്പോൾ ഇതാണ് ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതിനകത്ത് വലിയ ഡിനോസറിന്റെ സ്കെലട്ടനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് പോയി നോക്കാം. ഓക്കെ, സോ ഗൈസ്, നിങ്ങൾ ആ കാണുന്ന ബിൽഡിങ് അത്രയും ഉയരത്തിലാണല്ലേ ആ ബിൽഡിങ്. സത്യം പറഞ്ഞാൽ അത് കൺസ്ട്രക്ഷൻ നടക്കുവാണ്. സോ സോറി ഗൈസ്, ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതൊരു പോസ്റ്ററാണ്. ലൈക്ക് പണി നടക്കുന്നെന്ന് പോലും അറിയാതിരിക്കാൻ വേണ്ടി അത്രയും നീറ്റായിട്ട് തന്നെ ആ എങ്ങനെയാണോ ആ ബിൽഡിംഗ് ഇരിക്കുന്നത് അതേ മോഡലിൽ തന്നെ അതിന്റെ ഫ്ലെക്സ് വെച്ച് അവരത് കവറപ്പ് ചെയ്തേക്കുവാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനൊന്നും അല്ലല്ലോ, നെറ്റൊക്കെ ഇട്ടേക്കുമല്ലേ. അത് അതിന്റെ വേറൊരു കാര്യം ആലോചിച്ച് ചിരിച്ചു പോയത്. പക്ഷെ നമുക്ക് ആ ബിൽഡിംഗ് എങ്ങനെയാണോ അതിന്റെ എക്സാക്ട് ഫ്ലെക്സ് വെച്ച് അവരാ കവർ ചെയ്തേക്കും ആ പണി നടക്കുന്ന സ്ഥലം. നമുക്ക് അകത്ത് കയറി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസമുണ്ടെന്നറിയോ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് ഈവൻ ആ ഓരോ കൊത്തുപണി പോലും ഇത്ര ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. അതും ഇത് എത്രയെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞതായിരിക്കും. ഇവരുടെ ഇവരുടെ ഈ ആർക്കിടെക്ചറൽ വർക്കൊക്കെ അടിപൊളിയാണ്, സത്യം പറയാതിരിക്കാൻ വയ്യ. ഓ ഡൈനോസർ ഡിനോസർ ഡൈനോസർ ഡൈനോസറിന്റെ സ്കെലറ്റൻ. ഓ ജിറാഫിന്റെ സ്കെലറ്റൻ. അയ്യോ സോ ഗൈസ്, നമ്മൾ കാണുന്ന ജിറാഫിന്റെ സ്കെലറ്റൻ ഇത് ഇതുപോലെ ഇരിക്കും. അയ്യോ എന്തൊരു അത് മനസ്സിലാവാൻ വേണ്ടി അവര് ജിറാഫിനെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിത് ഡൈനോസർ ആണെന്ന് പറഞ്ഞ് പോയേനെ. അയ്യോ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇതിനകത്ത്. ഓ ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. പുറത്ത് നമുക്കൊരു ഡൊണേഷനൊക്കെ ഇവിടെ കൊടുക്കാം താല്പര്യം ഉണ്ടെങ്കിൽ. അയ്യോ പണ്ട് നമ്മുടെ ചിമ്മിനി പൂവൻകോഴി കണ്ട പെടക്കോഴിയെ അട്രാക്ട് ചെയ്യാനായിട്ട് ഉണ്ടായതാണെന്ന്. Gold to attract females. ഓ, എല്ലാത്തിന്റെയും ആണുങ്ങൾ, കോഴിയുടെയും മയിലിന്റെയും ഒക്കെ മൊത്തത്തിലുള്ള എല്ലാത്തിന്റെ ആണുങ്ങൾ. ഓ, എന്തൊരു ഭംഗിയല്ലേ ആ വെള്ള കോഴിയെ കാണാൻ, പഞ്ഞി കട്ടാണൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ഒരു ഹാങ്ങിങ് ബ്ലൂ വെയിൽ സ്കെലട്ടൺ എന്ന് പറയുന്നത്. ഇത് ഒറിജിനലാണ്. ഞാൻ ഓർത്തത് റെപ്ലിക്കയാണെന്ന്, പക്ഷേ അല്ല, ഇത് ഒറിജിനലാണ്. ഒരു എയ്റ്റീൻ നയൻറ്റി വണ്ണില് അയർലൻഡിന്റെ ഒരു ഉം, തീരത്ത് നിന്ന് അവർക്ക് കിട്ടിയതാണ്. ഇതിന്റെ ഈ ഒരു why this position എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ലാർജ് ബോൺസ് ഒക്കെ പൊട്ടാണ്ട് സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ഒരു പൊസിഷൻ ചൂസ് ചെയ്തത്. ആൻഡ് ഇതിന്റെ പേര് ഹോപ്പ് എന്നാണ്. കാരണം ഇപ്പൊ ബ്ലൂ വെയിലിനൊക്കെ ഭയങ്കര അതൊരു ത്രെട്ട് ഓഫ് എക്സ്റ്റൻഷനിൽ നിൽക്കുന്നതുകൊണ്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിനെയാണ് ഇത് സിമ്പിളൈസ് ചെയ്യുന്നത്. ഹോപ്പ് എന്നാണ് ഇതിന്റെ പേര്. And this is real. Yeah.
സോ ഗൈസ്, അപ്പൊ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്ന പരമ്പരയ്ക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു science exhibition museum. Tickets, free tickets. So guys, ഞാൻ ഈ പേടകം പേടകം എന്ന് കേട്ടിട്ടേ ഉള്ളത്. ഇവിടെ വന്നപ്പോഴേ ഇത് കണ്ടേ. ദോ ഇതാണ് നമ്മുടെ ആസ്ട്രോനോട്ടൊക്കെ കയറി പോകുന്ന ആ ഒരു പേടകം. എന്തോ ഇതിന്റെ പടം, ഇത് എവിടാണ് ഇതിന്റെ അകത്ത് പാനലും കൺട്രോളും എല്ലാം അതിൽ വീഡിയോയിൽ അവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇത് റോക്കറ്റിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു പേടകം വരുന്നത്. എന്നിട്ട് അതിൽ തന്നെ ഇങ്ങനെയാണ് അവരിയ്ക്കുന്നത്. അവർക്കിങ്ങനെ സ്ട്രെയിറ്റ് ഇരിക്കാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. ഇതിങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഇതിനകത്ത് അവരിയ്ക്കുന്നത്. സോ ഇതാണ് ആ ഒരു പേടകം. ഇനി ചന്ദ്രനിൽ വന്നിറങ്ങുന്നതിൻ്റെ ഒരു വിഷ്വൽ ഭയങ്കരമായിട്ട് അവരവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
This panel looks like big, but actually asks the impression of what was
so അതെ, ആ ഒരു പേടകം ചന്ദ്രന്റെ ഉപരിതലത്തിലെത്തുമ്പോൾ എങ്ങനെയാണ് അതുപോലെ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് നമുക്കിങ്ങനെ കണ്ണിക്കൂടെ നോക്കുമ്പോൾ ജസ്റ്റ് ആ ഒരു നാസയുടെ ഒരു പേടകത്തിൽ നിന്ന് വന്നിറങ്ങിയ ഒരു ആസ്ട്രോനോട്ട് അതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. മീൻസ് ഇതിൻ്റെ ഇത് സയൻസ് പരമായിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എനിക്ക് അറിഞ്ഞൂടെങ്കിലും വിഷ്വലി നമുക്കത് കറക്റ്റ് നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടറിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ അതേ ഒരു വ്യൂ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈക്ക് നമ്മളും അവിടെ നിന്നത് കാണുവാണ്, അവരിപ്പോൾ വന്നിറങ്ങി എന്ന് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ആ ഒരു താഴെ ഒരു ഫ്ലോർ ആണെങ്കിലും ആ ഒരു ചന്ദ്രൻ്റെ ഒരു ഇതാണെങ്കിലും നമ്മൾ കേട്ട് അല്ലെങ്കിൽ കണ്ടിട്ടുള്ള നമ്മുടെ ആ ഒരു വ്യൂവിനൊത്തത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട്. ഇതൊരു നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു.
ഭയങ്കര അടിപൊളി ഒരു വ്യൂ ആണ്. ഇന്നലത്തെ അത്രയും തണുപ്പൊന്നും ഇന്നില്ല. ഭയങ്കര രസമുണ്ട്. ആ ഒരു രാത്രി ആയില്ല എന്നാ ഒരു ലൈറ്റ്സ് ഒക്കെ ഇട്ടു തുടങ്ങി. ശരിക്കും രസമുണ്ട് ഇങ്ങനെ നിൽക്കാനായിട്ട്. ഇവിടെ നോക്കാൻ നമുക്ക് ബിഗ് ബെൻ കാണാൻ പറ്റും, london eye കാണാൻ പറ്റും ബാക്കിൽ. സോ ഗൈസ്, അപ്പം ഞങ്ങൾ london eye കയറാൻ പോവുകയാണ്. നാലരയ്ക്കുള്ള ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇപ്പം നാലേകാലായി. അതുകൊണ്ട് ഇങ്ങനെ ക്യൂ കൂടെ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സോ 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 എക്സൈറ്റഡ്. അടിപൊളിയായിരിക്കും. ഇപ്പം ഇവിടെ നാലര ആയുള്ളൂ, പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ നല്ല അടിപൊളിയായിരിക്കും ഈ ഒരു വെട്ടത്തിൽ കാണാനായിട്ട്. I am so excited. വാ, ഞാൻ നിങ്ങളെല്ലാവരെയും കൊണ്ടുപോയി കാണിക്കാം. ഇപ്പം london eye കയറാനായിട്ട് നിൽക്കുവാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓരോരുത്തരായിട്ട് കയറി അവിടെ നിന്ന് ഡോർ അടയ്ക്കുന്നതും എല്ലാം. അപ്പൊ അവരിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ എനിക്ക് മനസ്സിലാകാൻ പറ്റും എന്താണ് അവരുടെ ഇമോഷൻ എന്ന്. I am so excited. കാരണം ഇപ്പൊ ലൈറ്റൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. ഒരു ഈവനിങ് ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഞാനും കയറാൻ പോവാണ്. കമ്മ, നമുക്ക് എല്ലാവർക്കും കൂടെ പോയി കയറാം. ഞങ്ങളുടെ ഡോർ ഇപ്പൊ ക്ലോസ് ആവും. എന്നിട്ട് ഇത് ഭയങ്കര നമ്മുടെ ജയന്റ് വീലൊക്കെ പോലെ ഭയങ്കര ഫാസ്റ്റ് മൂവ്മെന്റ് ഒന്നുമല്ല, അത്യാവശ്യം ബൈ അത്യാവശ്യം സ്ലോയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിനി പാനിക് അറ്റാക്ക് ഒന്നും വരത്തില്ല. നമുക്ക് ഫുൾ ലൈറ്റ്. ഇത് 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 ഇപ്പം ഇങ്ങനെ പോയി തുടങ്ങിയത് ഏറ്റവും ടോപ്പിലെത്തുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും നല്ല വ്യൂ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന. സോ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം guys.
Hello and welcome to the last minute dot com London Eye. Are you ready to be part of London's skyline? Whilst you're enjoying the amazing views, the ride might stop briefly at times, just to help other guests get on. This is totally normal.
സോ ഗൈസ്, പിന്നെ ഇവിടെ ഇവിടുത്തുകാരുടെ ഒരു ബിലീഫ് എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും ടോപ്പിൽ പോയിട്ട് ഇത് ഫൈവ് മിനിറ്റ്സ് അവിടെ നിർത്തിയിട്ടേക്കും. അപ്പൊ എല്ലാവർക്കും ആ ഫുൾ വ്യൂ എൻജോയ് ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത് വെച്ചാൽ ലണ്ടനയുടെ ഏറ്റവും ടോപ്പിൽ വെച്ചിട്ട് ആ, അവരൊരു ഒരു കപ്പിൾസ് അവർ പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ അവരുടെ ലവ് ലാസ്റ്റ് ചെയ്യും ടിൽ എൻഡെന്നാണ് അവർ ബിലീവ് ചെയ്യുന്നത്. അപ്പോ അതെ, ഇവിടെ ഇപ്പൊ കപ്പിൾസ് ഒന്നും ഇല്ല, അല്ലായിരുന്നെങ്കിൽ പ്രപ്പോസൽസ് ഒക്കെ കാണാമായിരുന്നു. യൂഷ്വലി അങ്ങനെ ഒരു വിശ്വാസം ഇവർക്കുണ്ട്. സോ ഗൈസ്, അപ്പൊ ഇന്നലെ തൊട്ട് ഞാൻ london eye london eye എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അതാ ഇതാണ് ആ കാണുന്ന സംഭവം. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കാണുന്ന ഓരോ ക്യാബിനും ഗ്ലാസ് ക്യാബിനാണ്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഏറ്റവും ടോപ്പിൽ ഒരു ഫൈവ് മിനിറ്റ് നിർത്തിയിടും. അപ്പൊ നമുക്ക് ഈ എൻറ്റയർ ലണ്ടൻ സിറ്റി നമുക്ക് കാണാൻ പറ്റും. ഡേ ലൈറ്റിൽ രണ്ട്, ഇപ്പൊ ഡേയിലാണ് കാണുന്നെങ്കിൽ നമുക്ക് ബിൽഡിംഗ് അങ്ങനെ കാണാം. എനിക്ക് നൈറ്റ് ലൈറ്റ് വ്യൂ ആണ് ഇഷ്ടം, കാരണം ഫുൾ ലൈറ്റ് ഒക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരിക്കും ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ മുകളിൽ കയറാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം, ഓൺലൈൻ ടിക്കറ്റ് എടുക്കണം. ഇവിടെ വന്നാലും എടുക്കാം. അപ്പൊ കുറച്ച് നാൽപ്പത്തിരണ്ട് പൗണ്ടാണ് ആവുന്നത്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ആ ഒരു പൈസയ്ക്ക് വർത്തായിരിക്കും, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ലോ റൊട്ടേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്ന അങ്ങനൊന്നുമില്ല, പേടിക്കത്തൊന്നുമില്ല.